ഇടുക്കിയിൽ വീണ്ടും ജീവനെടുത്ത കാട്ടാന ആക്രമണം. പെരുവന്താനം മതമ്പയിൽ ടാപ്പിംഗ് തൊഴിലാളിയാണ് കൊല്ലപ്പെട്ടത്. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനാണ് മരിച്ചത്. മുൻപ് സ്ത്രീയെ കൊന്ന അതേ ആനയാണ് ഇന്നും ജീവനെടുത്തതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പുലർച്ചെ ടാപ്പിങ്ങിനെത്തിയപ്പോഴായിരുന്നു പുരുഷോത്തമനും മകൻ രാഹുലിനും നേരെ കാടിറങ്ങിയെത്തിയ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തത്. മകൻ ഓടി രക്ഷപ്പെട്ടു. ഗുരുതര പരിക്കേറ്റ പുരുഷോത്തമനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
അപ്പം ഞങ്ങൾ രണ്ട് പന്തിയിലായിട്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ആന പെട്ടെന്ന് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് കാറിയപ്പോഴത്തേനും ആനയും കാറിക്കൊണ്ട് അങ്ങോട്ട് ഓടി. അപ്പോൾ അച്ഛനിട്ട് തട്ടി, ആന തുമ്പിക്കൈക്കിട്ട് തട്ടിയിട്ടിട്ട്.
മുമ്പ് ഇതേ സ്ഥലത്ത് ആനയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു.
ഇതിനു മുന്നേ തുടർച്ചയായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒറ്റയാൻ. ഇപ്പം നിരന്തരമായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഒരാഴ്ചയായിട്ട് ജനവാസ മേഖലയിൽ നമ്മുടെ കൃഷിയൊക്കെ നശിപ്പിച്ച് അവിടെ തന്നെ നിലകൊള്ളുകയാണ്.
കുടുംബത്തിന് ധനസഹായം ഉറപ്പാക്കുമെന്നും പ്രതിരോധ നടപടികൾ വേഗത്തിലാക്കുമെന്നും വനമന്ത്രി AK Saseendran പറഞ്ഞു. മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ വനംവകുപ്പും ജനപ്രതിനിധികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. Reporter, Idukki.